വിക്രം വേദയുടെ പുതിയൊരു സ്റ്റോറിയിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശ്രീനിവാസൻ സാറിന്റെ മരുമകനെ കൊലപ്പെടുത്തുവാണ്. കൊലപ്പെടുത്തുന്നത് നമ്മുടെ ശ്രീജയായിരിക്കും. ശ്രീജ കൊലപ്പെടുത്തി പിന്നീട് ആ കേസ് വീണ്ടും അന്വേഷണം തുടങ്ങുവാണ്. അന്ന് കൂടുതലായിട്ടൊന്നും അന്വേഷണം ഉണ്ടായിരുന്നില്ല. പിന്നീട് അന്വേഷണം വരുന്നതോടുകൂടി കുടുങ്ങുന്നത് നമ്മുടെ വിക്രമായിരിക്കും. വിക്രമിനെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വേദ കരഞ്ഞുകൊണ്ട് അച്ഛന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അച്ഛന്റെ അടുത്ത് സഹായം തേടുന്നു. എന്നാ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതുപോലുള്ള ഗുണ്ടകളെന്നും സഹായിക്കാനല്ല എന്റെ അച്ഛൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നതേ അച്ഛന്റെ അടുത്താ. എന്തായാലും ഇപ്പൊ മരുമകനോട് വല്ലാത്ത സ്നേഹമാണ്. വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചാല് ഉറപ്പായിട്ടും വേദയുടെ അച്ഛൻ ഇറങ്ങുന്നുള്ള കാര്യത്തില് ഒരു സംശയവുമില്ല. അങ്ങനെ അച്ഛന്റെ അടുത്ത് പറയുന്നുണ്ട്, വിക്രം ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. അയാളെ കൊല്ലാനൊന്നും വിക്രമിനെ കൊണ്ട് സാധിക്കില്ല. അച്ഛാ, അച്ഛൻ അറിയുന്നല്ലേ, അവനിപ്പോ ഗവൺമെന്റ് ജോലി കിട്ടാന് എക്സാം ഒക്കെ എഴുതാൻ കാത്തിരിക്കുക. ഈ സമയത്ത് ഒരു പോലീസ് കേസൊക്കെ വന്നാല് അവന്റെ ജീവിതം എന്താവുമെന്ന് അച്ഛൻ അറിയുന്നല്ലേ. അച്ഛന്റെ കൂടെ ആഗ്രഹമല്ലേ അവന് നല്ലൊരു ജോലി കിട്ടണമെന്ന്. അച്ഛാ, എനിക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യണം, അച്ഛൻ തന്നെ വാദിക്കണം എന്ന് വിക്രം അച്ഛന്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനത് സമ്മതിക്കുന്നു. അങ്ങനെ വിക്രമിനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുന്നുണ്ട്. വേണ്ട കാര്യങ്ങളെല്ലാം എഴുതി വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ വിക്രം ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നീടും ആരാണ് കുറ്റം ചെയ്തതെന്ന് കണ്ടെത്താനുള്ള ഓരോരോ തെളിവുകൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിന് മനസ്സിലാവുന്നുണ്ട് ആരാ ഈ തെറ്റ് ചെയ്തതെന്ന്. അങ്ങനെ വിക്രം അവസാനം വേദയെയും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും എല്ലാവരെയും മറന്നുകൊണ്ട് ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് സ്വയം കുറ്റം ഏറ്റെടുക്കുവാണ്. ഏട്ടത്തി പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വരുന്ന സമയത്താ അവൻ വന്നിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. വിക്രം വേണമെന്ന് കരുതിയിട്ടല്ല, ആ സമയത്ത് എനിക്ക് വേറൊരു മാർഗം ഉണ്ടായില്ല, അതുകൊണ്ടാ. ഏട്ടത്തി, എന്നിട്ടെന്താ ഏട്ടത്തി ഇതുവരെ ഒന്നും പറയാതിരുന്നത്? വിക്രം, ഞാൻ പറയാതിരുന്നത് പേടിച്ചിട്ടാ എന്നൊക്കെ ഏട്ടത്തി പറയുന്നു. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അച്ഛൻ ഉറപ്പാണ്. എന്നാ ആരാണ് തെറ്റ് ചെയ്തതെന്ന് വിക്രമിന് അറിയായിരുന്നു. അതുകൊണ്ട് വേദ ചോദിക്കുന്നുണ്ട്, വിക്രം പറ, ആരാ കൊല ചെയ്തത്? നീ എൻ്റെ അടുത്ത് പറ. നിന്റെ അടുത്ത് ഞാൻ പറയുന്നില്ല. എന്തായാലും അടുത്ത ഹിയറിങ്ങിന് ഞാൻ എല്ലാം പറയുമല്ലോ, അപ്പൊ നീയും അറിഞ്ഞാ മതി. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനതിന് ഒന്നും പറയുന്നില്ലല്ലോ, ആരോടും ഇക്കാര്യം പറയില്ല. നീ എൻ്റെ അടുത്ത് പറ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ആരുടെ അടുത്തും പറയാൻ പറ്റില്ല എന്ന്. നീ എൻ്റെ അച്ഛനോടും പറയില്ല, ഞാനിപ്പോ ആരോടും പറയാൻ പോകുന്നില്ല എന്ന് വേദയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നാ വേദയ്ക്കത് വലിയ സങ്കടമായിരിക്കും. ഹിയറിങ്ങിന് എല്ലാവരും വരുന്ന സമയത്ത് കോടതിയോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ ഞാൻ തന്നെയാ തെറ്റ് ചെയ്തതെന്ന് സമ്മതിക്കുവാണ്. സ്വയം പ്രതി കുറ്റം സമ്മതിക്കുമ്പോ കോടതിക്കത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കുറ്റം ചെയ്ത ആളാണ് വിക്രം എന്ന് സ്ഥിരീകരിക്കുവാണ്. അങ്ങനെ 6 വർഷത്തെ തടവിന് വിധിക്കുവാണ്.
എന്നാ ഇതേ സമയത്ത് വേദയ്ക്ക് താങ്ങുന്നതിലും അപ്പുറമായിരിക്കും. സ്വന്തം കുഞ്ഞിനെ വയറ്റി ചുമന്ന് ഇനിയൊരു ബാധ്യതയായിട്ട് വിക്രമിന്റെ വീട്ടിൽ നിൽക്കില്ല എന്ന് ഉറപ്പിക്കുവാണ്. അവിടെ നിന്ന് വണ്ടി കയറി വേറൊരു സ്ഥലത്തോട്ട് വേദ പോകുന്നുണ്ട്. എന്നാ അച്ഛൻ വേദയെ തെരഞ്ഞു പോകുന്നു. അവസാനം വേദ വീണ്ടും പഠിക്കാനായിട്ട് തീരുമാനിക്കുക. വേദ അങ്ങനെ ഒരു കളക്ടർ ആവുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനൊരു 5 വയസ്സാവുന്ന സമയത്തായിരിക്കും വിക്രം ജയിലിൽ നിന്ന് വരുന്നത്. കുഞ്ഞ് ഒരു പെൺകുഞ്ഞായിരിക്കും. അങ്ങനെ വിക്രം ജയിലിൽ നിന്ന് വന്ന സമയത്ത് നേരെ ചെല്ലുന്നത് വേദയുടെ വീട്ടിലോട്ടായിരിക്കും. അവിടെ എത്തുന്ന സമയത്ത് ജഡ്ജി പറയുന്നുണ്ട്, നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എനിക്ക് വേദയെ കാണണം. ഞാൻ വേദയെ കാണാനായിട്ട് വന്നതാ. വേദയെ മാത്രമല്ല എന്റെ കുഞ്ഞിനെയും കാണണം. ആൺകുഞ്ഞാ പെൺകുഞ്ഞാ എനിക്ക് ജനിച്ചത്. എന്താ എന്താ അവളുടെ പേര് എന്നൊക്കെ ചോദിക്കുക വിക്രം വളരെ സങ്കടത്തോടു കൂടി. ഇറങ്ങി പോകുന്നുണ്ടോ നീ എന്റെ വീട്ടിൽ നിന്ന്? മര്യാദയ്ക്ക് ഇറങ്ങടാ എന്നും പറഞ്ഞ് പിടിച്ചു വലിച്ച് ഇറക്കാൻ നിൽക്കുക. ദയവ് ചെയ്ത് എനിക്കൊരു തവണ എന്റെ കുഞ്ഞിനെ കാണിച്ചതാ. അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചിട്ടില്ല. ജനിച്ചിട്ടില്ല എന്നോ? അപ്പോ എന്റെ കുഞ്ഞ്? ഞങ്ങളതിനെ വേണ്ടാന്ന് വെച്ചു. നിന്നെ പോലെ ഒരുത്തന്റെ കുഞ്ഞിനെ എന്റെ മോൾക്ക് വേണ്ടാന്ന് ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു. നിങ്ങൾ എന്താ പറയുന്നേ? എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയെന്നോ? അതിന് വേദ സമ്മതിച്ചോ? വേദ സമ്മതിച്ചു. നിനക്കിപ്പോ എന്തൊക്കെ അറിയണം? നീ ഇറങ്ങി പോകുന്നുണ്ടോ? എന്നിട്ട് വേദ എവിടെ? വേദയുടെ കാര്യം നീ പറയണ്ട, അവൾ ഇവിടുന്ന് നാട് വിട്ടു പോയി. നീ ഒന്ന് പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് വിക്രമിനെ അവിടുന്ന് അടിച്ചിറക്കുവാണ്. ആകെ സങ്കടത്തില് വിക്രം കരഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരുടെ എടുത്തിരിക്കുന്നുണ്ട്. പിന്നീടായിട്ട് എങ്ങനെയെങ്കിലും വേദയെ കാണണമെന്നായിരിക്കും. വേദയാണെങ്കിൽ കളക്ടറായി കാണും. വേദയ്ക്കാണെങ്കിൽ വിക്രമിനെ ഒരിക്കലും കുഞ്ഞിനെ കാണിക്കരുത് എന്ന് നിർബന്ധമായിരിക്കും. അതുകൊണ്ട് ഒരുപാട് മാറിയാണ് ഒരു വീടെടുത്ത് താമസിക്കുന്നത്. കൂടെ അനിയന്റെ ഭാര്യയും ഉണ്ടായിരിക്കും. ആ കുഞ്ഞാണെങ്കിൽ സ്കൂള് വിട്ട വീട്, വീട് വിട്ട സ്കൂള്, അങ്ങനെ ഇരിക്കെയാണ് വിക്രം ആ കുഞ്ഞിനെ കാണുന്നത്. അങ്ങനെ രണ്ടുപേരും നല്ല കമ്പനിയാവുന്നുണ്ട്. സ്വന്തം മോളാണെന്ന് അറിയാതെയാണ് വിക്രം ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. അതുപോലെ അച്ഛനാണെന്ന് അറിയാതെയാണ് ആ കുഞ്ഞും സ്നേഹിക്കുന്നത്. പരസ്പരം രണ്ടുപേരും വല്ലാത്ത സ്നേഹത്തിലായിരിക്കും. അങ്ങനെ കുഞ്ഞിന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് പുറത്തു കൊണ്ടുപോവും, ബൈക്കിൽ യാത്ര ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. കൂടെ ആ ആന്റിയും ഉണ്ടായിരിക്കും കുഞ്ഞിനെ നോക്കുന്ന. വിക്രം ഒരു ദിവസം മോളോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഞാൻ എന്തെങ്കിലും മോൾക്ക് ചെയ്തു തരണോ? വേണ്ട, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. പറ, എന്നെ കൊണ്ട് സാധിക്കാത്തതേ ഒന്നുമില്ല. പറ, എന്താ മോളുടെ ആഗ്രഹം? ഞാൻ സാധിച്ചു തരാം. അത് പിന്നെ അത് പറ്റില്ലാന്നേ. പറ കുഞ്ഞേ, എന്താ കാര്യം? അത് എനിക്കൊരു അച്ഛനെ വേണം. ഞാൻ അമ്മയോട് ചോദിക്കാറുണ്ട് അച്ഛൻ്റെ കാര്യം. അച്ഛൻ്റെ കാര്യം ചോദിച്ചാ അപ്പ അമ്മ എന്നെ ചീത്ത പറയും. അയാളെക്കുറിച്ച് ചോദിക്കണ്ടെന്നൊക്കെയാ പറയുന്നേ.
സാരമില്ല കേട്ടോ, ഇനിയിപ്പോ അച്ഛനായിട്ട് എന്നെ കണ്ടാ മതി. മോൾക്ക് വേണ്ടതെല്ലാം അച്ഛനെ പോലെ ഞാൻ ചെയ്തു തരാം എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി വിക്രം കുഞ്ഞിനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഐസ്ക്രീം കഴിക്കാനായിട്ട് പുറത്തോട്ട് കൊണ്ടുപോവാ. അവിടെ എത്തുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ഐസ്ക്രീമും ഒക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. ആ സമയത്തായിരിക്കും അങ്ങോട്ട് വേദയുടെ അച്ഛൻ വരുന്നത്. അതേ കൂൾ ബാറിലോട്ട് വേദയുടെ അച്ഛൻ കയറി വരിക. ഭാഗ്യത്തിന് കുഞ്ഞിനെ കാണുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ വേദയോട് പറയുന്നുണ്ട് മോള്, അമ്മേ എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് ഒരു ബിരിയാണി കഴിക്കാനായിട്ട്. മോളെ, മാസത്തില് ഒരു ബിരിയാണി കഴിക്കുന്നത് തന്നെ വലിയ കാര്യ. അപ്പോഴാ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കൊതി. അതൊന്നും വേണ്ടാട്ടോ അമ്മേ, പ്ലീസ് അമ്മേ, ഒരു ബിരിയാണി എനിക്ക് അത്രയും കഴിക്കാൻ തോന്നിയിട്ടല്ലേ. ഇതിത്തിരി കൂടുന്നുണ്ട്, പുറത്തുള്ള ഭക്ഷണമൊന്നും അത്ര നല്ലതല്ല. മോൾക്ക് ബിരിയാണി വേണമെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാക്കി തരാലോ. അത് വേണ്ട അമ്മേ, എനിക്ക് പുറത്തു പോയി ഹോട്ടലിലിരുന്ന് ഭക്ഷണം കഴിക്കണം. അമ്മയ്ക്ക് എന്തായാലും ഇപ്പൊ കൂടെ വരാനേ സമയമില്ല, ആന്റിയെ കൂട്ടി പോയാ മതി. അങ്ങനെ ആന്റിയോട് പറയുന്നുണ്ട്, ആന്റി നമുക്ക് വിക്രമനങ്കിളിനെ വിളിച്ചാലോ, എന്നിട്ട് നമുക്ക് ബിരിയാണി കഴിക്കാൻ പോവാം. അങ്ങനെ വിളിച്ച് എല്ലാവരും കൂടിയാണ് ബിരിയാണി കഴിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്യുന്നു. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വിക്രമിന്റെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതേ സമയത്താണ് അങ്ങോട്ട് കലക്ടർ വരുന്നത് ആ ഹോട്ടലിലോട്ട്. എന്നാ വേദയെ പുറത്ത് കാണുമ്പോഴേക്കും ആന്റിയും മോളും വേഗം തന്നെ വാഷ്റൂമിലോട്ട് പോകുന്നുണ്ട്. ഞങ്ങളൊന്ന് കൈ കഴുകി വരാമെന്നും പറഞ്ഞ് വേഗം പോവാം. അങ്ങനെ വരാതെ വാഷ്റൂമിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്നാ വേദയെ കാണുമ്പോ വിക്രമിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഓ കളക്ടർ മാഡം ഇങ്ങോട്ടും എത്തിയോ? അതെന്താ എനിക്ക് വന്നൂടെ? ഓ വരാലോ, കൊലപ്പുള്ളിയല്ലേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. പിന്നെ എന്റെ കുഞ്ഞിനെ കൊന്നത് കൊലക്കുറ്റം തന്നെയല്ലേ? അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ തന്നെ വിളിക്കും. തന്നോട് സംസാരിക്കാനേ എനിക്ക് തീരെ താല്പര്യമില്ല. ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ? എനിക്കെന്നെ ഡ്യൂട്ടി ചെയ്യണം.